നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. അഴിമതി വീരൻ മുൻ deputy C E H R M supernumerary വിദഗ്ധൻ പെൻഷൻ കിട്ടാൻ ചെപ്പടി വിദ്യയുമായി കെ എസ് ഇ ബി ചെയർമാന്റെ മുന്നിൽ. സൂപ്പർ ന്യൂമററി അഴിമതി രാജാവ് മുൻ deputy C E H R M കണ്ണിന് കാഴ്ചയില്ല, ഓപ്പറേഷന് പൈസയില്ല, പെൻഷൻ തരണം എന്നുള്ള അപേക്ഷയുമായി ചെയർമാന്റെ മുമ്പിൽ. ബാച്ച്മേറ്റ്, ക്ലാസ്മേറ്റ് എന്ന രീതിയിലാണ് പുതിയ കളി. ഈ അഴിമതിയുടെ സൃഷ്ടാക്കൾ വാഹനമോടിച്ച് അപകടം വരുത്തിയ ആൾ, മുൻ ഡയറക്ടർ, മുൻ deputy C E H R M എന്നിവരടങ്ങിയ മൂവർ സംഘം. റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികളിൽ നിന്നും കിട്ടാവുന്ന എ ഇമാരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ പങ്കിട്ടെടുത്തു. ഇതിൽ ഈ അഴിമതി എക്സിക്യൂട്ട് ചെയ്തത് മുൻ deputy C H R M. അഴിമതി പൈസ കൊണ്ട് സിറ്റിയിൽ ഫ്ളാറ്റ് വാങ്ങി. അല്ലാതെ തന്നെ അദ്ദേഹത്തിന് സിറ്റിയിൽ മൂന്ന് സ്ഥലത്ത് വീടുണ്ട്. കിളിമാനൂരിൽ ഏക്കർ കണക്കിന് വസ്തുണ്ട്. ഡൽഹിയിൽ റെസിഡന്റ് എഞ്ചിനീയറായിരിക്കെ മദ്യസേവയും മറ്റ് കലാപരിപാടികളും വേണ്ടപ്പെട്ടവർക്കൊപ്പിച്ച് കറണ്ട് വാങ്ങലിൽ കമ്മീഷനും വാങ്ങി കോടികൾ ഉണ്ടാക്കി. ബീഹാറിയായ താൽക്കാലിക ഡ്രൈവറെ സ്ഥിരപ്പെടുത്താൻ മുൻ മന്ത്രിയെ കയ്യിലെടുത്തു. പിന്നെ ബീഹാറിയുടെ വീട്ടിൽ നിത്യസന്ദർശകനായി. കണ്ണിന്റെ ശസ്ത്രക്രിയ പൈസ ഇല്ലാത്തതിനാൽ ഈ വേദനിക്കുന്ന കോടീശ്വരൻ പെൻഷൻ ആനുകൂല്യത്തിനായി ചെയർമാന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. എൻക്വയറി ഓഫീസർക്ക് എൻക്വയറി നടത്താൻ അഴിമതിയുമായി ബന്ധപ്പെട്ട ഫയലുകളില്ല. എല്ലാ ഫയലുകളും സംസ്ഥാന വിജിലൻസിന്റെയും ഇ ഡിയുടെയും കൈവശമാണ്. മൂവർ സംഘത്തിൽ പരോക്ഷമായി പങ്കെടുത്ത മുൻ ഒ എ നേതാവ്, മുൻ ഡയറക്ടറും പെൻഷൻ വാങ്ങി. ബോർഡിന് വന്ന നഷ്ടം ഈടാക്കാൻ മുൻ deputy C H R M മാത്രമേ ഉള്ളൂ. ഈ അവസ്ഥയിൽ അദ്ദേഹത്തിന് പെൻഷൻ അനുവദിച്ചാൽ ഉത്തരവാദിത്തപ്പെട്ടവർ എന്നേക്കുമായി കുടുങ്ങും. പെൻഷൻ കിട്ടാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമീപിച്ചെങ്കിലും സൂപ്പർ ന്യൂമററി വിദഗ്ധൻ deputy C H R M leave surrender ആനുകൂല്യം പോലും നൽകാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിസമ്മതിച്ചു. കെ എസ് ഇ ബി ലിമിറ്റഡിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഹൈക്കോടതിയിൽ ഈ വിദഗ്ധന് പെൻഷൻ നൽകാൻ പാടില്ല എന്ന് കാണിച്ചു കൊടുത്ത പത്രികയും ഇപ്പോഴും നിലനിൽക്കുന്നു. L A and D E എയിൽ നിന്നും കൊടുത്ത ഈ നിർദ്ദേശം ഇപ്പോൾ എങ്ങനെ അട്ടിമറിക്കാൻ സാധിക്കും? പിണറായി സർക്കാർ അറിയാതെ സൂപ്പർ ന്യൂമററി തസ്തിക സൃഷ്ടിച്ചതിനാലാണ് ശ്രീ എ കെ ബാലന്റെയും എം എം മണിയുടെയും എ പി എസിനെ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ആട്ടിപ്പായിച്ചത്. ഇപ്പോൾ കോഴിക്കോടുള്ള ഒരു ഉത്സവ കമ്മിറ്റിയിലെ അംഗമാണ് ഈ അഴിമതിയെപ്പറ്റി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രിയുടെ ഓഫീസിനും അറിയാം. എല്ലാ വാതിലുകളും മുട്ടി പരാജയപ്പെട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഈ വിദ്വാൻ ബഹുമാനപ്പെട്ട ചെയർമാനെയും കൂടെ പ്രതിസന്ധിയിലാക്കാനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ചെയർമാന്റെ ഓഫീസിൽ ഒ എയുടെ ഒരു ഉയർന്ന കമ്മിറ്റി മെമ്പറുണ്ട്. ഇയാളാണ് എല്ലാ കേസുകളും അട്ടിമറിക്കുന്നത്. മുൻ ഡെപ്യൂട്ടി സി എച്ച് ആർ എമ്മിനെ രക്ഷിക്കാൻ കരുക്കൾ നീക്കുന്നത് ഇയാളാണ്.